നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുകയാണിപ്പോൾ. രാഷ്ട്രീയ പാർട്ടികൾ തലസ്ഥാനം പിടിച്ചെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ഡൽഹിയിൽ ഇത്തവണ ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് കാണാൻ സാധിക്കുന്നതും. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കുകയാണിപ്പോൾ കോൺഗ്രസും. വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുകയാണിപ്പോൾ കോൺഗ്രസ്. അധികാരത്തിലെത്തിയാൽ 300 യൂണിറ്റ് സൗജന്യ വൈദ്യുതിയും 500 രൂപയ്ക്ക് LPG സിലിണ്ടറുകളും സൗജന്യ റേഷൻ കിറ്റുകളും നൽകുമെന്നാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തെ സംബന്ധിച്ച് ഇവ മൂന്നും വളരെ അത്യാവശ്യമുള്ള ഘടകമാണ്. മൻമോഹൻ സിംഗിന്റെ കാലത്ത് LPG സിലിണ്ടറുകൾക്ക് 350 രൂപ മാത്രമായിരുന്നു. അതിൽ നിന്നുമാണ് BJP സർക്കാരിന്റെ കാലത്ത് 1000-ൽ കൂടുതലിലേക്ക് എത്തുന്നത്. ഈ സാഹചര്യത്തിൽ 500 രൂപയ്ക്ക് LPG സിലിണ്ടറുകൾ ലഭിക്കുന്നത് സാധാരണക്കാർക്ക് ഏറെ സഹായകരമാവുക തന്നെ ചെയ്യും. കൂടാതെ പണപ്പെരുപ്പത്തിനിടയിൽ വോട്ടർമാരെ ആകർഷിക്കാൻ മെഹൻഗായ് മുക്ത് യോജന എന്ന പദ്ധതിയും പാർട്ടി അവതരിപ്പിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. AICC Delhi in charge Ghazi Nizamuddin, Delhi Congress അധ്യക്ഷൻ ദേവേന്ദർ യാദവ്, telangana മുഖ്യമന്ത്രി revanthreddy എന്നിവർ ചേർന്നാണ് പ്രഖ്യാപനം നടത്തിയത്. ഡൽഹിയിൽ അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് അതിന്റെ 5 ഉറപ്പുകൾ ഉടൻ തന്നെ നിറവേറ്റുമെന്നും revanthreddy പറഞ്ഞു. ഡൽഹിയിലെ സ്ത്രീകൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയെക്കുറിച്ചും കോൺഗ്രസ് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. അധികാരത്തിലെത്തിയാൽ എല്ലാ സ്ത്രീകൾക്കും 2500 രൂപ നൽകുമെന്നാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. പ്യാരി ദീദി യോജന എന്നാണ് പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. 25 ലക്ഷം രൂപ വരെ സൗജന്യ ആരോഗ്യ പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്ന ജീവൻ രക്ഷാ യോജന എന്ന പേരിൽ മറ്റൊരു പദ്ധതിയും കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അധികാരത്തിലെത്തിയാൽ വിദ്യാസമ്പന്നരും തൊഴിലില്ലാത്തവരുമായ യുവാക്കൾക്ക് ഒരു വർഷത്തേക്ക് എല്ലാ മാസവും 8500 രൂപ നൽകുമെന്നതാണ് മറ്റൊരു വാഗ്ദാനം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഡൽഹിയിൽ ജാതി സെൻസസ് നടത്തുമെന്ന് രാഹുൽ ഗാന്ധിയും പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളുടെ അഞ്ചാം പട്ടിക കോൺഗ്രസ് ഇന്ന് പുറത്തിറക്കി. ലോകേന്ദ്ര ചൗധരിയെ timarpur മണ്ഡലത്തിലും സുരേഷ് വതി ചൗഹാനെ rohtas Nagar മണ്ഡലത്തിലും മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. ഒരു കാലത്ത് പാർട്ടി കോട്ടയായിരുന്ന ഡൽഹിയിൽ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും ഒറ്റ സീറ്റ് പോലും നേടാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല.
2015-ലും 2020-ലും മികച്ച വിജയം നേടിയ ആം ആദ്മി പാർട്ടി ഇത്തവണയും വൻ വിജയമാണ് സ്വപ്നം കാണുന്നതും. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കെ അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ അറസ്റ്റിലായ സാഹചര്യങ്ങൾ ഇത്തവണ ആം ആദ്മിയുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക തന്നെ ചെയ്യും. അങ്ങനെ വന്നാൽ ആം ആദ്മി ഡൽഹിയിൽ തകരുകയും കോൺഗ്രസ് അധികാരം തിരിച്ചു പിടിക്കുകയും ചെയ്യും. അതേസമയം 1998 മുതൽ ഡൽഹിയിൽ അധികാരത്തിന് പുറത്തുള്ള BJP ഇത്തവണ അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ 70 സീറ്റുകളിൽ 62 സീറ്റും നേടിയാണ് ആം ആദ്മി പാർട്ടി അധികാരം നിലനിർത്തിയത്. ഫെബ്രുവരി 5-നാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഫെബ്രുവരി 8-ന് ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്തായാലും ഡൽഹി ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന പ്രതീക്ഷയോടെ തന്നെയാണ് കോൺഗ്രസിന്റെ ഓരോ നീക്കങ്ങളും.